ചക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഏറെ പോഷകസമൃദ്ധമായ ഒരു പഴമാണ് ചക്ക. രുചിയിലും ഗുണത്തിലും ചക്കയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. ഇന്ന് നമുക്ക് ചക്കയുടെ പ്രധാന ആരോഗ്യ ഗുണങ്ങൾ നോക്കാം. ഒന്നാമതായി, ചക്ക ശരീരത്തിന് നല്ല ഊർജം നൽകുന്ന പഴമാണ്. സ്വാഭാവിക പഞ്ചസാര ഉള്ളതിനാൽ ക്ഷീണം തോന്നുമ്പോൾ ചക്ക കഴിക്കുന്നത് ശരീരത്തെ ഉണർവുള്ളതാക്കും. രണ്ടാമതായി, ചക്കയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നു. മൂന്നാമതായി, ചക്കയിലുള്ള വിറ്റാമിൻ സി ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. നാലാമതായി, ചക്കയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഹൃദയാരോഗ്യം സംരക്ഷിക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അഞ്ചാമതായി, ചക്കയിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താൻ സഹായിക്കുന്നു. ആറാമതായി, ചക്കയിൽ ചെറിയ അളവിൽ ഇരുമ്പ് അടങ്ങിയിരിക്കുന്നതിനാൽ രക്തക്കുറവ് തടയാൻ ഇത് സഹായകരമാണ്. ശ്രദ്ധിക്കുക, അമിതമായി ചക്ക കഴിച്ചാൽ വയറുവേദനയും ഗ്യാസും ഉണ്ടാകാം. പ്രമേഹമുള്ളവർ അളവിൽ മാത്രം കഴിക്കുക. ഇതുപോലുള്ള ആരോഗ്യ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.